യേശുവേ, യേശുവേ, ലോകനാഥനായി പിറന്ന യേശുവേ, സർവജനം പാടുന്നു, സർവലോകം പാടുന്നു, യേശു മാത്രം കർത്താവെന്ന്. സർവജനം പാടുന്നു, സർവലോകം പാടുന്നു, യേശു മാത്രം കർത്താവെന്ന്.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചുവെന്ന്. ഈശോയുടെ പിറവിയെക്കുറിച്ച് യെശയ്യാ പ്രവാചകനിലൂടെ അരുൾ ചെയ്യപ്പെട്ട വാഗ്ദാനമാണ് നാം വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ ഉദിച്ച പ്രകാശമായ ഈശോ ഈ അന്ധകാര നിബിഡമായ ഈ ലോകത്തിലേക്കും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വന്ന് പിറക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, തിന്മയുടെ അന്ധകാരം ഇന്ന് ലോകം മുഴുവനും വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സുകളിൽ സ്നേഹവും സമാധാനവും കൂട്ടായ്മയും ഐക്യവുമൊക്കെ നഷ്ടപ്പെട്ട് ഭിന്നിപ്പിൻ്റെയും ദുഷ്ടതയുടെയും അതുപോലെ തന്നെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെതുമായ ഒരു സാഹചര്യങ്ങളിലൂടെ നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കുവാൻ പോലും ഇന്ന് മനുഷ്യൻ ഏറെ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഭയത്തോടുകൂടെ പല സാഹചര്യങ്ങളും നോക്കിക്കാണുമ്പോൾ ദൈവത്തിന് മുൻപിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. തിന്മയാകുന്ന അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഈ ലോകത്തിലേക്ക്, എൻ്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക് പ്രകാശമായി ഈശോയെ നീ കടന്നു വരണമേ എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും അധരങ്ങളിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. വചനം ഓർമ്മിപ്പിക്കുകയാണ്, ഈ കാലഘട്ടത്തിന്റെ ഓരോ അവസ്ഥകളെയും കണ്ട് ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിനെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കൾ, ഇന്ന് Christ ഈ ലോകത്തിലേക്ക് കടന്നു വരേണ്ട ഒരു സമയമായിരിക്കുക. കാരണം അത്രമാത്രം അന്ധകാര നിബിഡമായിട്ടാണ് ഇന്ന് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുക. ദൈവരാജ്യം നമ്മുടെ ഇടയിൽ സ്ഥാപിതമാകേണ്ടിയിരിക്കുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ സ്ഥാപിതമാകേണ്ടിയിരിക്കുന്നു, ഈശോനാഥൻ കടന്നു വരേണ്ടിയിരിക്കുന്നു. റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തിൽ എന്താണ് ദൈവരാജ്യമെന്ന് നമ്മൾ കാണുന്നുണ്ട്. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്രകാരമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ, ദൈവരാജ്യത്തിന്റെ ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ, നീതിയുടെയും സമാധാനത്തിന്റെയും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷത്തിൻ്റെതുമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈശോ നമ്മുടെ അരികിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിലെ ഭരണകർത്താക്കളോ ഈ ലോകത്തിലെ മറ്റെന്തിനുമൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ഇത് നൽകുവാനായിട്ട് സാധിക്കുകയില്ല. അന്ധകാരത്തിൽ കഴിഞ്ഞ ദൈവജനത്തിന്റെ അരികിലേക്ക് കടന്നു വന്ന ഈശോ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അരികിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. ഈ ഒരു ദിനത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ രാത്രിയിലെ കർമ്മങ്ങൾക്കായിട്ട് പോകുമ്പോൾ ഈ ഒരു പ്രാർത്ഥനയോടെ പോകാൻ, ഇന്ന് പകല് മുഴുവനും ഉള്ളിൽ ഈ പ്രാർത്ഥന, ഈശോയെ എൻ്റെ ഉള്ളിൽ വന്ന് പിറന്ന്, എൻ്റെ കുടുംബത്തിൽ വന്ന് പിറന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾ നിന്റെ സ്വന്തമാണ്. ഈ ഒരു പ്രാർത്ഥന ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കട്ടെ. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ഒരു സന്തോഷവും നൽകുവാൻ ഈശോയെ എന്നിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ സമൂഹത്തിലും വന്നു പിറക്കണമേ എന്ന് ഈശോയോട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോനാഥൻ പ്രത്യേകമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ ഞങ്ങളെ പൂർണ്ണമായിട്ടും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അന്ധകാര നിബിഡമായ ദേശത്ത് അങ്ങ് പ്രകാശമായി ഉദിച്ചതുപോലെ ഈ ലോകത്തിൽ ഈ കാലഘട്ടത്തിൽ അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവരാജ്യം നീതിയിലുള്ള, സമാധാനത്തിലുള്ള, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷത്തിലുള്ള ജീവിതമാണ് ഞങ്ങളോട് ചെയ്യുന്നുണ്ടല്ലോ. ഇത് നൽകുവാനായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ സമൂഹങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ. കർത്താവെ, നീതിയിലും സന്തോഷത്തിലും പരിശുദ്ധാത്മാവിലുള്ള സമാധാനത്തിലും ജീവിക്കുന്നതിന് ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മകളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.